ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ ശാലിനി ഭാമയോട് പറയണേ, ഇനി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ജീവിതം ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്. ഇതാരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, നടക്കുന്നുള്ള ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് പറയുന്നതാ. ഭാമ പറയും, എങ്കിൽ നീയൊന്നറിഞ്ഞോ, ഇപ്പൊ ഇവിടെ നടന്ന അച്ഛന്റെ അമ്മയുടെയും വരവടക്കം ഈ നാടകത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെന്നറിഞ്ഞാൽ ഈ സത്യഭാമ ഒരുപക്ഷെ ഇവളുടെ കാര്യത്തിൽ മാറി ചിന്തിച്ചേക്കാം. അപ്പൊ കാർത്തികയ്ക്ക് വീണ്ടും ഒരു പേടി വരുന്നുണ്ട്. അങ്ങനെ ഭാമ പറയും, പിന്നെ ഞാൻ ചോദിച്ചാൽ നീ പറയാത്ത നിന്നിൽ ഒളിപ്പിച്ച രഹസ്യങ്ങളുടെ മറുപടിയും എനിക്ക് നിന്നിൽ നിന്ന് തന്നെ കേൾക്കണം. വിളിച്ചോണ്ട് പോയവരെ, ഇല്ലെങ്കിൽ ഇനി നീ ഇവിടെ നിന്നാൽ സത്യഭാമയുടെ മറ്റൊരു മുഖം നീ കാണും. അപ്പോഴേക്ക് വിഷ്ണു, അമ്മേ ശാലിനി ഒന്നും അറിഞ്ഞിട്ടില്ല. ഭാമ പറയും, ഇനി ഒരു അടി നീ മുന്നോട്ട് വെക്കരുത്, അറിയാലോ നിനക്കെന്നെ. ശാലിനിയോട് പറയും, ഇറങ്ങിപ്പോടി, എടി ഇറങ്ങി പോവാൻ ഇവരെയും വിളിച്ചോണ്ട്. ഇത് കേൾക്കുമ്പോ വിഷ്ണുവിനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ശാലിനി ഒന്നും പറയാതെ അവിടെ നിന്ന് ഇറങ്ങണേ. കൂടെ കാർത്തികയുടെ അച്ഛനും അമ്മയും ചേച്ചിയമ്മേ എന്ന് വിളിച്ച് പപ്പി പോവാൻ നിൽക്കുമ്പോ ശ്യാമ പിടിച്ചു വെക്കാ, വേണ്ട എന്നിങ്ങനെ പറയും. ഇതേ സമയം രാഘവേട്ടനും മോളെ ശാലിനി ശാലിനി എന്ന് വിളിച്ച് എഴുന്നേൽക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവിടെ തന്നെ വീണു പോവാണേ. എന്നിട്ട് ആ വാക്കിംഗ് സ്റ്റിക്ക് എടുത്ത് വലിച്ചെറിയും. കാരണം അതുണ്ടായിട്ടും എഴുന്നേറ്റ് പോകാൻ പറ്റുന്നില്ലല്ലോ. ഈ സമയം ശാലിനി ഭാമയെ നോക്കി ദേഷ്യത്തിൽ ആ കാറിൽ കയറുന്നത്, കൂടെ കാർത്തികയുടെ അച്ഛനും അമ്മയും. അങ്ങനെ അവരവിടുന്ന് പോയി കഴിഞ്ഞാ വിഷ്ണു കാർത്തിക എങ്ങനെ നോക്കും, ഡി നീ എന്ന് പറഞ്ഞ് വീണ്ടും കാർത്തികയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ഭാമ പിടിച്ചു വെക്ക, ഇനിയൊരു ചോദ്യം പറച്ചിൽ ഇവിടെ വേണ്ട വിഷ്ണു, കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കും, നിന്റെ അമ്മ വാ കാർത്തികേ എന്ന് പറഞ്ഞ് കാർത്തികയുടെ കൈ പിടിക്കുമ്പോ വിഷ്ണു വീണ്ടും ഡി എന്ന് പറഞ്ഞ് സകല ദേഷ്യത്തിലും വിരൽ ചൂണ്ടുമ്പോ ഭാമ പറയും, ഡാ വേണ്ട. കാർത്തിക അവിടെ നിന്ന് ഇങ്ങനെ കരയാ. അങ്ങനെ ഭാമ പറയും, വാ വാ മോളെ എന്ന് പറഞ്ഞ് കാർത്തിക അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകും. വിഷ്ണു ദേഷ്യത്തിലെ കൈയൊക്കെ ചുമരിലിരിക്കുന്നുണ്ട്. സത്യം അറിഞ്ഞിട്ടും ഭാമ ചെയ്ത ഈ പ്രവൃത്തി ശാലിനിയെയും വിഷ്ണുവിനെയും കൂടുതൽ വേദനിപ്പിക്കുക ചെയ്തിരിക്കുന്നത്. രണ്ടുപേർക്കും നല്ല ദേഷ്യവും തോന്നുന്നുണ്ട്. അങ്ങനെ കാർത്തികയുടെ അച്ഛനെയും അമ്മേനെയും ശാലിനി കുടുംബശ്രീ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുക. എല്ലാം അറിഞ്ഞു കഴിയുമ്പോ ശാരദാമ്മയ്ക്കും എന്താ മോളെ ഇനി ചെയ്യേണ്ടത്, ഇത്രയും കഷ്ടപ്പെട്ടതും ഈ ഓട്ടോ കൂടിയതും വെറുതെ ആയില്ലേ? അപ്പൊ രാജേന്ദ്രൻ പറയും, സ്വന്തം മകളെ തേടി വരുമ്പോ അത് സ്വന്തം മകളാണെന്ന് തെളിയിക്കാൻ പറയാ, മുട്ടുന്യായങ്ങൾ പറഞ്ഞ് നമ്മൾ പറയുന്നതിനെല്ലാം എതിർക്കുക, ഇതിനെല്ലാം കൂട്ടുപിടിച്ചോണ്ട് അവളും അന്നേ അവളെ മറന്ന് ജീവിതത്തിലേക്ക് തിരികെ വരാൻ ശ്രമിക്കായിരുന്നു. ഇപ്പൊ വീണ്ടും എരുതിയിലേക്ക് എണ്ണ ഒഴിക്കുന്നത് പോലെയായി. ശാരദാ പറയും, സത്യാമ്മയ്ക്ക് മുന്നിൽ എന്ത് തെളിവുകൾ നിരത്തിയാലും അവര് വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കൂ. ശാലിനി എങ്ങനെ അവിടെ കയറ്റാതിരിക്കാന്ന് എന്ന് ചിന്തിച്ചോണ്ടാ അവരോരോ നിമിഷവും തള്ളി നീക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ കാർത്തികയുടെ അച്ഛനും അമ്മയാണെന്നുള്ള കാര്യത്തിലെ സത്യാമ്മയ്ക്ക് ഒരു സംശയം ഉണ്ടാവില്ല. പിന്നെ സംശയമുണ്ടെന്ന് പറയുന്നതും തെളിവ് കാണിക്കണം എന്നൊക്കെ പറയുന്നതും ദാ ശാലിനിയോടുള്ള എതിർപ്പ് കൊണ്ട് മാത്രമാ. രാജേന്ദ്രൻ പറയും, ഞങ്ങളുടെ മകള് കാരണം നിങ്ങൾക്ക് കൂടി കാർത്തികയുടെ അമ്മയ്ക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടിയെ തിരികെ കിട്ടുമോ മേഡം? ശാരദ പറയും, തിരിച്ചു കിട്ടണമെന്ന് തന്നെയാ ഞങ്ങളും ആഗ്രഹിക്കുന്നത്. പക്ഷെ നിങ്ങളോടൊപ്പം പോരണമെന്നുള്ള ആഗ്രഹം കാർത്തികയ്ക്കില്ലല്ലോ. ഉണ്ടെങ്കിൽ അവളുടെ കാമുകൻ വിഷ്ണു ആണെന്ന് പറയോ? രാജേന്ദ്രൻ ചോദിക്കും, മേഡം പറ, ഞങ്ങളിനി എന്താ വേണ്ടത്? ശാലിനി പറയും, ഇപ്പൊ ആ വീട്ടിൽ നടന്നതെല്ലാം കാർത്തികയുടെ ആൾമാറാട്ടം ഉൾപ്പെടെ ഗംഭീര നാടകമായിരുന്നു എന്ന് സത്യാമ്മയ്ക്ക് ബോധ്യപ്പെടണം. അങ്ങനെ പെട്ടെന്നൊന്നും നമുക്ക് പിടിതരുന്ന കൂട്ടത്തിലല്ല അവര്. നല്ലൊരു സോളിഡ് പ്രൂഫ് അവർക്ക് മുന്നിൽ കാണിക്കണം. അതിന് കാർത്തികയുടെ ലവർ ഹർഷൻ തന്നെ സത്യാമ്മയ്ക്ക് മുന്നിലെത്തണം. എന്നിട്ട് ഹർഷൻ തന്നെ സത്യാമ്മയോട് പറയണം കാർത്തിക സ്നേഹിച്ചിരുന്നതും കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നതും അവനെ തന്നെയാണെന്ന്. ശാരദ പറയും, അല്ല മോളെ, അങ്ങനെ പറയുമ്പോ അവിടെ ഒരു പ്രശ്നമുണ്ടല്ലോ. ഇത്രയും ദിവസം മറ്റൊരുത്തന്റെ ഭാര്യയായിട്ട് കഴിയാൻ വേണ്ടി ഒരു പരിചയമില്ലാത്ത വീട്ടിൽ കഴിഞ്ഞ കാർത്തികയെ സ്വീകരിക്കാൻ ഹർഷൻ തയ്യാറാവോ? ഹർഷൻ ആർക്കു മുന്നിലും വരാതെ മാറി നിൽക്കുന്നതിന്റെ കാര്യം ചിലപ്പോ ഇത് തന്നെയാണെങ്കിലോ? ശാലിനി ഇങ്ങനെ നോക്കുമ്പോ ശാരദ പറയും, അയ്യോ മോളെ, ഇതെല്ലാം എന്റെ ചിന്തകളാണ് കേട്ടോ, ശരിയാവണമെന്നില്ല. ശാലിനി പറയും, ഹർഷനെ മാത്രം കണ്ടുകൊണ്ട് വീട്ടുകാരുറപ്പിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറി ഹർഷന് വേണ്ടി കാത്തിരിക്കുന്ന പെൺകുട്ടിയാണ് കാർത്തിക. പക്ഷേ ഇപ്പോഴത്തെ കാർത്തികയുടെ ഈ മനസ്സ് മാറ്റത്തില് എന്തോ ഒരു കാരണമുണ്ട്. അപ്പൊ ശൈലജ പറയും, ചെറുപ്പം മുതലേ അവളുടെ സ്വഭാവം അങ്ങനെ തന്നെയാ. ആരോടെങ്കിലും വാശി തോന്നിയാലേ അവരെ തകർക്കാൻ വേണ്ടി എന്തരുതാത്തതും കാണിക്കും. സ്വന്തം മാതാപിതാക്കളെ വരെ തള്ളിപ്പറയെങ്കിൽ സ്നേഹിച്ച ആളെ തള്ളിപ്പറയാനാണോ വിഷമം? ഞങ്ങളിപ്പോ അവിടെ കണ്ടത് ഞങ്ങളുടെ കാർത്തിക മോളെയല്ല, അവൾ ഒരുപാട് ഒരുപാട് മാറിപ്പോയി. ഇനിയിപ്പോ അച്ഛനും അമ്മയാണെന്നുള്ള തെളിവായിട്ടല്ലേ അവർക്ക് മുന്നിലേക്ക് പോകാൻ പറ്റൂ. രാജേന്ദ്രൻ പറയും, അതുമായി പോയാൽ തന്നെ അതും അവർ അംഗീകരിക്കുന്ന എന്താ ഉറപ്പ്? ഹർഷൻ നാട്ടിലെത്തിയിട്ടുണ്ടിപ്പോ, പക്ഷേ എവിടെ എപ്പോഴാണെന്നൊന്നും ആർക്കും അറിയില്ല. അയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാൽ നമുക്ക് അത് ഗുണകരമാവുമല്ലോ മാഡം, അല്ലേ? ശാലിനി പറയും, കണ്ടെത്തണം, എവിടെയാണെങ്കിലും ഹർഷനെ കണ്ടെത്തിയേ പറ്റൂ. അയാളെ കൂടി മുൻനിർത്തി വേണം ഇനി സത്യമേ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ. ഇനിയൊരു തോൽവി നമുക്കുണ്ടാവാൻ പറ്റാത്ത വിധം എന്നിങ്ങനെ പറയണേ അവരോട് ശാലിനി. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഭാമയുടെ വീട്ടിൽ നിൽക്കുന്ന കാർത്തികയാണ്. തൽക്കാലം രക്ഷപ്പെട്ടു, പക്ഷേ ഇനി വിഷ്ണുവേട്ടന്റെ മുന്നിൽ എങ്ങനെ ചെല്ലും? ഹാ, സത്യമ്മ കൂടെയുണ്ടല്ലോ, പിടിച്ചു കയറാൻ അത് തന്നെ രക്ഷ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും വിഷ്ണു അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ തന്നെ കാർത്തിക ഒന്നുകൂടി ഭയക്കും. വിഷ്ണു കയറി വന്ന ഡോറങ്ങ് ലോക്ക് ചെയ്യും. അടുത്തേക്ക് വരുമ്പോ കാർത്തിക വീണ്ടും പേടിക്കാ. എന്താ വിഷ്ണു ഏട്ടാ? വിഷ്ണു പറയും, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സത്യസന്ധമായിട്ടുള്ള മറുപടി തരണം. ഞാനാണോ നിന്നെ പറഞ്ഞു പറ്റിച്ച ആ കള്ളക്കാമുകൻ? കാർത്തിക പേടിക്കുന്നുണ്ട്. വിഷ്ണു ഏട്ടാ അത് വിഷ്ണു നിർത്താൻ പറയും, ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. കാർത്തിക പറയും, എന്റെ നിവൃത്തികേടുകൊണ്ടാ. അപ്പോഴേക്കും വിഷ്ണു പറയും, നിർത്തടി, ഇനി നിന്റെ പഴംപുരാണം പറയാൻ നാവ് ഉയർത്തിയാലുണ്ടല്ലോ ഈ വിഷ്ണുവിന്റെ പഴയ രൂപം നീ കാണും കേട്ടോ. അത് നിനക്കൊരു പക്ഷേ താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ചോദിക്കാ, നിന്റെ ആ കാമുകൻ ഞാനാണോന്ന് പറയടി. കാർത്തിക ആകെ പേടിച്ചിട്ടുണ്ട്. അല്ല. വിഷ്ണു പറയും, പിന്നെ പിന്നെ എന്തിനാ അമ്മയുടെ മുന്നിൽ വെച്ച് നീ എന്റെ പേര് പറഞ്ഞത്? കാർത്തിക പറയും, അത് എന്നെ ഇവിടുന്ന് ഇറക്കി വിടാതിരിക്കാൻ വേണ്ടിയാ. വിഷ്ണു പറയും, ഹോ, അപ്പോഴും നീ നിന്റെ മാത്രം നിലനിൽപ്പാ നോക്കുന്നതല്ലേ? എടി എന്ത് മനസ്സാ നിന്റെ? എടി നിന്റെ സ്വന്തം അച്ഛനും അമ്മയല്ലേ ഇവിടെ വന്ന് കരഞ്ഞിട്ട് പോയത്? ആ വന്നിരിക്കുന്നത് എന്റെ അച്ഛനും അമ്മയാണ്, അവർക്കൊപ്പം എനിക്ക് പോണം എന്ന ഒറ്റ വാക്ക്, ഒരൊറ്റ വാക്ക് നീ പറഞ്ഞിരുന്നെങ്കിൽ അവരിപ്പോ ഇവിടുന്ന് നാണം കെട്ട് പോവായിരുന്നോ? ഈ ഊരാ കൊടുക്കുന്ന എനിക്ക് കൂടി ഒന്ന് രക്ഷപ്പെടാമായിരുന്നില്ലേ? ജനിപ്പിച്ച മകളുടെ അച്ഛനും അമ്മയാണെന്ന് തെളിയിക്കാൻ വേണ്ടി അവരെന്ത് രേഖയാടി കൊണ്ടുവരേണ്ടത്? അപ്പൊ കാർത്തിക പറയും, അത് ചോദിച്ചത് വിഷ്ണുവേട്ടന്റെ അമ്മയാ, അല്ലാതെ ഞാനല്ല. വിഷ്ണു പറയും, കാർത്തികെ, അമ്മയ്ക്ക് ചോദിക്കാം, അമ്മയുടെ ആരുമല്ല അവര്. അതുപോലാണോടി നീ സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയ മകളെ ഒരു അന്യയെ പോലെ നിൽക്കുമ്പോ പിന്നെ അവരിവിടെ വന്ന് എന്തു പറയാനാ? അപ്പൊ കാർത്തികയ്ക്കും വിഷ്ണുവേട്ടന് ഇപ്പൊ എന്താ വേണ്ടത്? ഞാൻ ഇവിടുന്ന് പോണോ? പോണെങ്കി പോകാം, പക്ഷേ ഞാൻ എന്റെ നാട്ടിലേക്ക് പോവില്ല. എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടാ നമ്മളെ ഏതവസ്ഥയില് എപ്പോഴാണ് എങ്ങനെയാ കണ്ടുമുട്ടിയത് അതേ അവസ്ഥ തെരഞ്ഞെടുക്കാനേ എനിക്ക് മാർഗമുള്ളൂ. ഒരുപക്ഷെ ദാ ഈ ഫാനിൽ തന്നെ കെട്ടിത്തൂങ്ങി ചാകും ഞാൻ എന്ന് പറഞ്ഞ് റൂമിൽ നിന്ന് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോഴേക്കും നിക്കടി അവിടെ എന്ന് പറഞ്ഞ് വിഷ്ണു പിടിച്ചു വലിക്കുക. ദേ ഡി ഡി, നീ എന്നെ ആത്മഹത്യാ ഭീഷണി പറഞ്ഞ് ഭയപ്പെടുത്താണോ? അപ്പൊ കാർത്തിക് പറയും, ഞാൻ എന്റെ സാഹചര്യം പറഞ്ഞതാണ്, വിഷ്ണുവേട്ടനെ അത് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. അപ്പൊ വിഷ്ണു പറയും, എടി എന്റെ സാഹചര്യം അത് നീ എന്താ മനസ്സിലാക്കാത്തത്? എനിക്ക് എന്റെ നിരപരാധിത്വം തെളിയിച്ചേ പറ്റൂ, അതിനെ നീ എന്നെ സഹായിച്ചേ പറ്റൂ. കാർത്തികയ്ക്കും ഞാൻ എന്ത് ചെയ്യണമെന്നാ വിഷ്ണുവേട്ടൻ പറയുന്നത്? വിഷ്ണു പറയും, ഞാൻ നിന്നെ പ്രേമിച്ചിട്ടില്ലെന്നും നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയിട്ടില്ലെന്നും എനിക്ക് നീ ഒരു വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരണം. നീ നിന്റെ നിലനിൽപ്പ് നോക്കി മറ്റുള്ളവരെ ബലിയാടാക്കുന്നില്ലേ, അതുപോലെ ഞാൻ നിന്നെ ബലിയാടാക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ എനിക്ക് എന്റെ നിലനിൽപ്പ് നോക്കണം, അതിന് നീ ഒപ്പിട്ട് തന്നേ പറ്റൂ. അപ്പൊ തന്നെ കാർത്തിക് അതിന് താല്പര്യമില്ല. അത് പിന്നെ എനിക്ക് ഒന്ന് ആലോചിക്കണം. അപ്പോഴേക്ക് വിഷ്ണു പറയും, ദേ ഒരാലോചനയില്ല കേട്ടാ, ഞാൻ ഈ മുറിയിൽ നിന്ന് പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ നീ എഴുതി ഒപ്പിട്ട് തരണം. ഇല്ലെങ്കിൽ നീ കാണാൻ പോകുന്നതേ മാർക്കറ്റിൽ സൈക്കിൾ ചെയിനും അരയിൽ ചുറ്റി പണപ്പിരിവിന് പോകുന്ന പഴയ വിഷ്ണുവിനെ ആയിരിക്കും. എഴുതടി പേപ്പറില് എന്ന് പറയുന്ന കേൾക്കുമ്പോ കാർത്തിക അങ്ങ് ഞെട്ടും. കാർത്തിക ആ ഒരു ഞെട്ടലിൽ നിൽക്കുമ്പോഴായിരിക്കും ഡോറിൽ വന്നേ, മോളെ കാർത്തികേ എന്നിങ്ങനെ ഡോറിൽ തട്ടണേ. വിഷ്ണു തിരിഞ്ഞു നോക്കുമ്പോഴേക്കും കാർത്തിക വേഗം പോയി ഡോറങ്ങ് തുറക്കും. അങ്ങനെ ഭാമ അകത്തേക്ക് കയറാൻ നിൽക്കുമ്പോ വിഷ്ണുവിനെ കാണുമ്പോ ഭാമയ്ക്ക് അങ്ങ് നാണം വരും. നീ ഉണ്ടായിരുന്നു ഇവിടെ? അപ്പൊ കാർത്തിക പറയും, വാ സത്യമേ. വിഷ്ണുവിനെ കാണുമ്പോ ഭാമ പറയും, എങ്കിൽ പിന്നെ നിങ്ങളുടെ സംസാരം നടക്കട്ടെ, ഞാൻ പിന്നെ വരാം. സോറി, നിങ്ങളെന്തോ സംസാരിച്ചിരിക്കുകയാണെന്നേ ഞാൻ അറിഞ്ഞില്ല. കാർത്തിക പറയും, അല്ല വിഷ്ണുവേട്ടൻ ചുമ്മാ ഓരോന്നേ, സത്യം അകത്തേക്ക് വന്നോളൂ. വിഷ്ണുവിനങ്ങ് ദേഷ്യം വരും. അമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാ പറഞ്ഞോ. ഭാമ പറയും, എടാ എനിക്ക് പറയാനുള്ളതേ നിങ്ങളുടെ കല്യാണക്കാര്യം തന്നെയാ, ഒരു കുറവും വരുത്താതെ ആ ചടങ്ങ് നടത്തണമെന്നാ എന്റെ ആഗ്രഹം. ദേ അതിന് നിങ്ങൾ രണ്ടുപേരും ചേർന്നിരുന്ന് വിളിക്കേണ്ടവരുടെ ലിസ്റ്റ് തയ്യാറാക്കണം. ഒരാളെപ്പോലും വിട്ടുപോകാൻ പാടില്ല. നമുക്കിനി പോയി വിളിക്കാനൊന്നും സമയമില്ല, ഫോണിൽ കൂടെ കാര്യങ്ങൾ പറയാം അല്ലേ? അല്ലേ അല്ലേടാ, അതുപോരെ. കാർത്തികയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. ഇതാണുമ്പോ വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുക. ഭാമയ്ക്ക് നീ എന്തിനാ അവളെ നോക്കുന്നേ? എടാ നമ്മുടെ ബന്ധുക്കളുടെ ഫോൺ നമ്പറൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുത്താൽ മതി, അവൾ എഴുതിക്കോളും. പിന്നെ കാറ്ററിംഗുകാരോട് തീയതിയും മറ്റും പറഞ്ഞു കൊടുക്കണം. വേണ്ട ലിസ്റ്റില് എന്തെങ്കിലും കുറവോ കൂടുതലോ വരുത്തണമെങ്കില് നിങ്ങൾ രണ്ടുപേരും ചേർന്നങ്ങ് തീരുമാനിച്ചാ മതി. പിന്നെ വിഷ്ണു, നിന്റെ ഫ്രണ്ട്സിനെ ആരെയും വിട്ടുപോകരുത്. ദേ ആ കമലിനൊക്കെ വിളിച്ച് ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വരാൻ പറ. അല്ല ഇനിയൊരു പരാതിക്ക് ഇടവരരുതേ. കാർത്തികയോട് പറയും, പിന്നെ മോളെ അവിചാരിതമായിട്ടാണ് വന്ന് കയറിയതെങ്കിലും എനിക്ക് നിന്നെ ശരിക്കും ഇഷ്ടപ്പെട്ടു മോളെ. മനസ്സിന് ഇഷ്ടപ്പെട്ടൊരു മരുമകൾ എന്റെ മകന്റെ ഭാര്യയായിട്ട് വരുന്നതില് സന്തോഷിക്കുകയാണ് ഞാനിപ്പോ. അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വന്നപ്പോ മോള് വന്ന് വാതിൽ തുറന്നു. നിങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ഒരു മുറിയിൽ കണ്ടപ്പോ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് സന്തോഷത്തിലായി. ഇനിയിപ്പോ ഞാനങ്ങ് മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. ഇത് കേൾക്കുമ്പോ വിഷ്ണുവിനങ്ങ് ദേഷ്യം വരുന്നുണ്ടെങ്കിലും ഒന്നും പറയണ്ട നിൽക്കണേ. കാർത്തിക പറയും, അയ്യോ സത്യമ്മയുടെ സന്തോഷാ ഞങ്ങളുടെയും സന്തോഷം. സത്യമ്മ എന്നും ഞങ്ങൾക്കൊപ്പം ഉണ്ടാവണം ഞങ്ങളുടെ പ്രാർത്ഥന. അത് അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. വിഷ്ണു അപ്പോഴും ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. ഭാമ പറയും, മോളെ തൃപ്തിയായി, എന്റെ മനസ്സ് നിറഞ്ഞു. ദേ ഇങ്ങനെ ഒരു മരുമകളെ കിട്ടിയത് കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ചെയ്ത നന്മയുടെ ഫലമാ എന്ന് പറഞ്ഞ് കാർത്തികേയനെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ഉമ്മയും കൊടുക്കുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ഇതൊക്കെ കണ്ട് ദേഷ്യത്തില് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുക. ദേ അവന്റെ പോക്കണ്ടില്ലേ, ഇപ്പൊ തന്നെ ലിസ്റ്റ് തയ്യാറാക്കാനാണെന്ന് തോന്നുന്നു. കാർത്തിക മനസ്സിൽ വിചാരിക്കും, അപ്പൊ ഈ ജന്മത്തിൽ നന്മ ചെയ്തിട്ടില്ലെന്ന് ഇവർക്ക് തന്നെ അറിയാം. അങ്ങനെ ഭാമ പറയും, പിന്നെ മോളെ, മോളുടെ ആശ്രമത്തിലെ എല്ലാവരെയും അറിയിക്കണം, ഒരാളെ പോലും വിട്ടുപോകരുത് കേട്ടല്ലോ. കാർത്തിക ഉള്ളിലൊന്ന് ഭയക്കുന്നുണ്ട്. ആ അറിയാം സത്യമ്മേ. ഭാമ പറയും, ഹാ എങ്കിൽ പിന്നെ ഞാൻ താഴേക്ക് ചെല്ലട്ടെ, ഒരുക്കങ്ങളൊക്കെ ഒരുപാടുണ്ട് ചെയ്യാൻ. ശരി എന്ന് കാർത്തികയും പറയും. അങ്ങനെ ഭാമ അവിടുന്ന് പോവാ. പോയി കഴിയുമ്പോ കാർത്തിക വിചാരിക്കും രക്ഷപ്പെട്ടു, ചില നേരത്തെ രക്ഷകയുടെ രൂപത്തിൽ വരാൻ സത്യാമ്മയ്ക്ക് നല്ല കഴിവാ. വിഷ്ണുവേട്ടൻ എന്നെ കൊണ്ട് ആ ലെറ്റർ എഴുതി വാങ്ങിച്ചിരുന്നെങ്കിൽ ഇപ്പൊ എന്നോട് പെട്ടിയെടുത്ത് ഇറങ്ങാൻ പറയേണ്ടവരാ ഇപ്പൊ വന്ന് സ്നേഹം വിളമ്പിട്ട് പോയത്. ഇപ്പൊ രക്ഷപ്പെട്ടെങ്കിലും വിഷ്ണുവേട്ടനിൽ നിന്നും ഇത് ഇനിയും പ്രതീക്ഷിക്കാം, അറിഞ്ഞു തന്നെ നിൽക്കേണ്ടി വരും, ഇല്ലെങ്കിൽ അപകടമാ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണേ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് സത്യേന്റെയും പപ്പിയുടെയും സ്കൂളിലാണ്. ബെല്ലടിക്കുമ്പോ സത്യ ബാഗൊക്കെ എടുത്ത് ഇറങ്ങാ. അപ്പൊ ഉണ്ടാവും പപ്പി മോളെ അവിടെ പുറത്ത് ഗ്രൗണ്ടിലിരിക്കുന്നേ. സത്യ അവിടെ വന്നിട്ട് ചോദിക്കും, എന്തു പറ്റി പപ്പി ഇവിടെ വന്നിരിക്കുകയാണോ, ഇതെന്താ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നേ, എന്തു പറ്റി, സുഖല്ലേ? പപ്പി മോള് ഈ സമയം ശാലിനി അവിടെ വന്നതും അവിടെ നടന്ന ആ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. സത്യ ഇങ്ങനെ പപ്പിയുടെ ദേഹത്തൊക്കെ തൊട്ടുനോക്കും, ചൂടൊന്നുമില്ലല്ലോ, പിന്നെന്താ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നത്? പപ്പി പറയും, കാർത്തികാന്റിയും വിഷ്ണുഅച്ഛനും തമ്മിലുള്ള വിവാഹം നാളെയാ, അതോർക്കുമ്പോ സങ്കടം വരികയാണ് സത്യയെ. പാവം വിഷ്ണുഅച്ഛൻ, വിഷ്ണുഅച്ഛനെ ഒട്ടും ഇഷ്ടമില്ലാതെയാ ഈ കല്യാണം നടത്തുന്നത്. വിഷ്ണുഅച്ഛനും കാർത്തികാന്റിയും നേരത്തെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല, എനിക്ക് ഉറപ്പാ. സത്യ പറയും, അതിനിപ്പോ നമ്മൾ എന്ത് ചെയ്യാനാ പപ്പി, നമ്മള് കുട്ടികളായി പോയില്ലേ. പപ്പി പറയും, ശരിയാ, വലിയവരായിരുന്നെങ്കിൽ നമുക്ക് കാർത്തികാന്റിയെ അവിടുന്ന് അടിച്ചോടിക്കായിരുന്നു. സത്യ പറയും, എന്റെ അമ്മയാണെങ്കിൽ എന്തോ ജോലി തിരക്കിലാ, അല്ലെങ്കിൽ അമ്മയോട് പറഞ്ഞിട്ടാണെങ്കിലും ഇത് മുടക്കിക്കായിരുന്നു. പപ്പി മനസ്സിൽ വിചാരിക്കും, നിന്റെ അമ്മയും വിഷ്ണുഅച്ഛനെയും എങ്ങനെ ഒന്നിപ്പിക്കാൻ പറ്റുന്ന എന്റെ സത്യയെ ഞാനീ ചിന്തിച്ചു കൂട്ടുന്നത്. നിന്നോടാണെങ്കിൽ എനിക്കതൊട്ടും പറയാനും പറ്റില്ല. ചേച്ചിയമ്മ എന്നെ കൊണ്ട് സത്യവും ചെയ്യിപ്പിച്ചു, നീ എന്നോട് ക്ഷമിക്കണേ സത്യേ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് സത്യയെ നോക്കുമ്പോ സത്യയ്ക്കും, അല്ല പപ്പി നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? പപ്പി പറയും, ഞാൻ ആലോചിക്കായിരുന്നു സത്യയെ, സത്യയുടെ മനസ്സില് വല്ല ഐഡിയയും തോന്നുന്നുണ്ടോ? നീയല്ലേ എന്നെ എപ്പോഴും ഹെൽപ്പ് ചെയ്യാറ്, ഉണ്ടെങ്കി പറയണേ, ഈ കല്യാണം മുടങ്ങിയാൽ നമുക്ക് രണ്ടുപേർക്കും ഗുണമുള്ള കാര്യമാ. സത്യയ്ക്കും, അതെന്താ പപ്പി അങ്ങനെ പറഞ്ഞത്? പപ്പി പറയും, അതൊക്കെ നിനക്ക് വഴിയേ മനസ്സിലായിക്കോളും, പിന്നെ നിനക്കും കാർത്തികാന്റിയെ ഇഷ്ടമല്ലല്ലോ, വിഷ്ണു അച്ഛനെ ആണെങ്കിൽ ഇഷ്ടവുമാണ്, അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. സത്യ പറയും, അതെ ഞാനൊരു രഹസ്യം പറയട്ടെ. പപ്പി വിചാരിക്കും, ഇവളുടെ കയ്യിലുണ്ടോ രഹസ്യം? അപ്പൊ ഇവളെ കൊണ്ടും ചേച്ചിയമ്മ സത്യം ചെയ്യിപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ സത്യയ്ക്കും പറയട്ടെ. പപ്പി പറയും, പറ. അതെ, കാർത്തികാന്റിക്ക് ഒരു ഫ്രണ്ട് ഉണ്ട്, എന്റെ അമ്മ അനു ആന്റിയോട് ഫോണിൽ പറയുന്നത് ഞാൻ കേട്ടതാ. ഞാൻ ആ ഫോട്ടോ അമ്മ കാണാതെ ഫോണിൽ എടുത്തു വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ എന്ന് പറഞ്ഞ് ബാഗ് തുറന്ന് ഫോൺ എടുത്ത് അതിലെ ഹർഷന്റെ ഫോട്ടോ പപ്പിക്ക് കാണിച്ചു കൊടുക്കാണ് സത്യ. ഇത് നോക്കിക്കേ. പപ്പി ഫോൺ വാങ്ങിച്ച് ആ ഫോട്ടോ നോക്കിയിട്ട് നോക്കും, ഇതാരാ? ഇതാ കാർത്തികാന്റിയുടെ ഫ്രണ്ട്. പപ്പിക്കും, എന്നിട്ടാണോ കാർത്തികാന്റി വിഷ്ണുവച്ചന് കല്യാണം കഴിക്കാൻ പോകുന്നത്?
സത്യ പറയും, അതിലെന്തോ സീക്രട്ട് ഉണ്ട് പപ്പി. പപ്പിക്കാണോ? അപ്പൊ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സത്യേ? സത്യ പറയും, ആ ഒരു വഴിയുണ്ട്. പപ്പിക്കും പറ കേൾക്കട്ടെ. അപ്പോ സത്യ ഒരു വഴി പപ്പിക്ക് പറഞ്ഞു കൊടുക്കാണ്. അതിപ്പോ രഹസ്യ. ശേഷം പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിലാണ്. ശാലിനി ഇങ്ങനെ ഭാമയുടെ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ആലോചിച്ച് അവിടെ ഇരിക്കുക. അപ്പോഴായിരിക്കും ശാരദാമ്മ പേഴ്സുമായിട്ട് വരുന്നത്. ഡീ എന്തൊരു ഇരിപ്പാ ഇത്, നീ ഒരുങ്ങിയില്ല ഇതുവരെ, പെട്ടെന്ന് ഒരുങ്ങിക്കേ, നമുക്ക് ഒരുമിച്ച് അമ്പലത്തിൽ പോവാം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ശാലിനിക്ക് താല്പര്യമില്ല. ഞാൻ മറ്റൊരു ദിവസം പോയിക്കോളാം അമ്മേ, ഇന്നെന്തോ ഒരു ഉത്സാഹം തോന്നുന്നില്ല. ശാരദാമ്മ അടുത്ത് വന്നിരിക്കും. എടി അതുകൊണ്ടാ പറഞ്ഞത് അമ്പലത്തിലേക്ക് വരാൻ. മനസ്സിലെ സങ്കടങ്ങൾ പറഞ്ഞ് മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ കുറച്ചൊക്കെ ഒരു ആശ്വാസം കിട്ടും. വാ എഴുന്നേൽക്ക്, വാടി റെഡിയാവ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിർബന്ധിച്ച് വിളിക്കണേ. ശാലിനി താല്പര്യമില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഗോപാലകൃഷ്ണൻ വരും. നീ ഇതുവരെ പോയില്ലേ ശാരദേ? ക്ഷേത്രത്തിലെ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് അവിടെ എത്തിയിട്ട് എന്താ കാര്യം? ശാരദ പറയും, അത് പിന്നെ ഞാൻ ഇവളെ കൂടെ വിളിക്കായിരുന്നു. നല്ലൊരു ദിവസമായിട്ട് അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ചാ അത് നല്ലതല്ലേ, നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാവുമെങ്കിലോ? ഗോപാലകൃഷ്ണൻ പറയും, ഇപ്പോഴത്തെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ നമ്മളായിട്ട് ഉണ്ടാക്കി വെക്കുന്നതല്ലേ ശാരദേ, അതിന് ദൈവത്തെ പഴി പറഞ്ഞിട്ട് എന്താ കാര്യം? ശാരദ പറയും, ഹോ രാവിലെ തന്നെ തുടങ്ങല്ലേ ഗോപാലേട്ടാ, അവള് വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ ശാലിനി പറയും, ഇനിയിപ്പോ അമ്മ പറഞ്ഞിട്ട് കേട്ടില്ലെന്ന് വേണ്ട, ഞാൻ പോകുന്ന വഴിക്ക് ഒരു ക്ഷേത്രമുണ്ട്, ഞാൻ അവിടെ കയറിയിട്ട് പോയിക്കോളാം, അതുപോരെ? ശാരദാമ്മ പറയും, ശരി. അപ്പൊ ഉണ്ടാവും ശാരദാമ്മേ എന്ന് വിളിച്ച് ശാന്തേച്ചി വരുന്നേ. എന്നിട്ട് ചോദിക്കും, പോണ്ടേ? ശാരദാമ്മ പറയും, ആ പോവാ, എങ്കി പിന്നെ ഞങ്ങള് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ശാരദാമ്മയും ശാന്തേച്ചിയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാ. ശാലിനി അവിടെ ഇങ്ങനെ സോഫയിലിരിക്കുക. ഗോപാലകൃഷ്ണനും അടുത്തിരുന്ന് പത്രം വായിക്കാൻ തുടങ്ങുമ്പോ ശാലിനിക്കും അച്ഛനും പോകായിരുന്നില്ലേ? ഗോപാലകൃഷ്ണൻ പറയും, ക്ഷേത്രവും ദർശനവും പ്രാർത്ഥനയും കയറി ഇറങ്ങലും ഒരുപാട് നടത്തിയ ശേഷമാണ് മോളെ അച്ഛനിപ്പോ ഈ ഇരിപ്പിരിക്കുന്നേ. ഓർക്കുമ്പോ നല്ലതൊന്നും ഓർമ്മയിൽ വരുന്നുമില്ല, വരാനായിട്ട് നല്ലതൊന്നും ചെയ്തിട്ടുമില്ല. ആ ഇനി ഇങ്ങനെയൊക്കെ അങ്ങ് തീരണം. പക്ഷെ മോളെ അതിനു മുമ്പ് നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവണം. അതിനിപ്പോ എന്താ മോളെ നമ്മുടെ മുന്നിലുള്ള വഴി? ശാലിനി പറയും, ഇനിയിപ്പോ സത്യാമ്മയ്ക്ക് മുന്നിൽ ചെന്ന് നിൽക്കണമെങ്കിൽ ഹർഷൻ എവിടെയാണെന്ന് അറിയണോ അച്ഛാ? ഗോപാലകൃഷ്ണൻ പറയും, അച്ഛനും ആവുന്നതുപോലെയൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അഴിക്കും തോറും മുറുകുന്ന കുരുക്ക് പോലെയാ കാര്യങ്ങള്. ശാലിനി പറയും, ഇനിയിപ്പോ അയാള് മനഃപൂർവ്വം കൺവെട്ടത്ത് നിന്ന് മാറി നിന്ന് കാർത്തികയുടെ നീക്കങ്ങള് അറിയണമെന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ആൾ ഈ നാട്ടിൽ തന്നെ എവിടെയോ ഉണ്ട്. അമ്മ പറയുന്ന പോലെ നമ്മളൊക്കെ വിളിക്കുന്ന ഈശ്വരന്മാര് കൂടെയുള്ളപ്പോ അയാളെ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് എത്തിക്കുന്നു തന്നെയാ ഞാനും വിശ്വസിക്കുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ശാലിനി അവിടുന്ന് പോവാണ്. അങ്ങനെ ശാലിനി അകത്തേക്ക് പോകുമ്പോ ഗോപാലകൃഷ്ണന് ഒരു ഫോൺ കോള് വരികയാണ്. ആ കോള് എടുത്ത് ഒരു ഞെട്ടിലോട് കൂടെ ഇങ്ങനെ നിൽക്കുന്ന ഗോപാലകൃഷ്ണനെ കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. ഇനി ഹർഷനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയ കോളാണോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.